Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് മറ്റാരുമല്ല, Cristiano Ronaldo തന്നെയാണ്. നമുക്കറിയാം, കളിച്ച മത്സരങ്ങളെക്കാൾ കൂടുതൽ ഗോളുകൾ റയലിൽ നേടാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ബാലൻഡിയോർ പുരസ്കാരങ്ങളും അദ്ദേഹം സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു Cristiano റയലിനോട് ഗുഡ് ബൈ പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് മാർക്ക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Cristiano Ronaldo പോയതിനു ശേഷം വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു ഫ്രീ കിക്ക് ടേക്കറെ റയലിന് ലഭിച്ചിട്ടില്ല എന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. വലിയ ഒരു ഇടിവാണ് ഫ്രീ കിക്ക് ഗോളുകളുടെ കാര്യത്തിൽ Cristiano Ronaldo ക്ലബ്ബ് വിട്ടതിന് ശേഷം റയലിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ അവർ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് Ronaldo ഉള്ള സമയത്ത് ശരാശരി ഒരു സീസണിൽ ഫ്രീ കിക്കിൽ നിന്നും ആറ് പോയിന്റ് ഒന്ന് വീതം ഗോളുകൾ നേടാൻ റയലിന് സാധിച്ചിരുന്നു. അതായത് ഒരു സീസണിൽ ശരാശരി ആറ് ഗോളുകൾ നേടുമായിരുന്നു ഫ്രീ കിക്കുകളിൽ നിന്നും. എന്നാൽ Ronaldo പോയതിനു ശേഷം അത് കേവലം ഒന്നേ പോയിന്റ് ആറായിക്കൊണ്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് ശരാശരി ഒരു സീസണിൽ ഒന്നോ രണ്ടോ ഫ്രീ കിക്ക് ഗോളുകൾ മാത്രമാണ് Ronaldo പോയതിനു ശേഷം നേടാൻ റയലിന് കഴിഞ്ഞിട്ടുള്ളത്. Cristiano Ronaldo യാണ് ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയ താരം. റയലിന് വേണ്ടി മുപ്പത്തിമൂന്ന് ഫ്രീ കിക്ക് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ബെയിലാണ്, നാല് ഗോളുകൾ. ഓസിൽ മൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട്. കൂടാതെ മറ്റു പല താരങ്ങളും രണ്ട് ഗോളുകൾ വീതം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിലെ താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Kylian Mbappe, Fede Valverde, Alaba, Rodrygo എന്നിവരൊക്കെ രണ്ട് ഗോളുകൾ ഫ്രീ കിക്കിൽ നിന്ന് നേടിയിട്ടുള്ള താരങ്ങളാണ്. ഇനി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അഥവാ Cristiano Ronaldo പോയതിനു ശേഷം വിരലിൽ എണ്ണാവുന്ന ഫ്രീ കിക്ക് ഗോളുകൾ മാത്രമാണ് പല വർഷങ്ങളിലും റയലിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സീസണിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിരണ്ട് ഫ്രീ കിക്കുകൾ ക്ലബിന് ലഭിച്ചിട്ടുണ്ട്. കേവലം ഒരു ഗോൾ മാത്രമാണ് ഫ്രീ കിക്കിൽ നിന്നും നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഫെഡെ വാൽവർദെയുടെ സ്പാനിഷ് സൂപ്പർ കപ്പിലെ ഒരു ഗോളായിരുന്നു. ഏതായാലും ഫ്രീ കിക്ക് ഗോളുകളുടെ കാര്യത്തിൽ Cristiano Ronaldo യുടെ വില അതിപ്പോൾ Real madrid നന്നായി അറിയുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.